ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലാണ്. ഈ ടോപ്പ് ഫൈവിലുള്ളവർക്ക് ഉള്ളവരിൽ ആരാണ് നമ്മൾ ബിഗ് ബോസിൽ കപ്പ് കൊണ്ടുപോകുക എന്നറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് നല്ലൊരു എന്താക്കാം, നാടൻ കുഞ്ഞമ്മത്തി വറ്റിച്ചത് കാണാം കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മത്തി നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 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 തക്കാളി ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ തന്നെ മഞ്ഞ എന്താ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം മിക്സാക്കിയ ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കത് ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ ഞാനിതെടുത്ത് ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ അധികം വറ്റാതെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമുക്കതിലേക്ക് ഒരു ഉണ്ട കുറച്ച് പുളി എടുക്കുക. എന്നിട്ട് വെള്ളമാക്കി ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഉലുവപ്പൊടിയും കൂടി ആഡ് ചെയ്ത് വെക്കുക. ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് കാത്തു നിൽക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മുടെ മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടം അനുവിനെയാണ്. അനു കപ്പടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളാഗ്രഹം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.